കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അഞ്ചച്ചവടി എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ ബഹുജന റാലിയും ഫലസ്തീൻ സംഗമവും നടത്തി. അഞ്ചച്ചവടി അങ്ങാടിയിൽ നൂറുകണക്കിന് പേർ അണിനിരന്ന റാലിക്ക് ശേഷം നടന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ സംഗമം പുളിക്കൽ മദീനത്തുൽ ഉലൂം Arabic college principal doctor Basheer Manjeri ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് കുട്ടികളും സ്ത്രീകളും മരിച്ചു വീണുകൊണ്ടിരിക്കുന്ന ഈ നരഹത്യ ഒരു മനുഷ്യനു സഹിക്കാവുന്നതിനുമപ്പുറമാണെന്നും അതിന് അറുതി വരുത്താൻ ലോകരാഷ്ട്രങ്ങൾ ഫലസ്തീൻ ജനതയ്ക്കൊപ്പം നിൽക്കണമെന്നും ക്ലബ്ബ് അറിയിച്ചു.
എത്ര പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ യുദ്ധമുഖത്തും അവരെ ചിരിച്ച മുഖത്തോടെ അല്ലാതെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ ആ ഒരു വിശ്വാസവും ആത്മവിശ്വാസവും കോൺഫിഡൻ്റ് ഒക്കെ കാണുമ്പോൾ നമ്മളൊക്കെ അവരുടെ മുമ്പിൽ സാധാ ഒരു മനുഷ്യരെ പോലെ ചെറുതായി കാണേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അവരോടൊപ്പമുള്ള വിശ്വാസം നമുക്ക് വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടു വർഷക്കാലം സാമ്രാജ്യം വലിയ പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ചപ്പോഴും ഗസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചപ്പോഴും അവിടുത്തെ വിശ്വാസത്തില് ഒരു അനക്കം പോലും, ഒരു വിശ്വാസത്തിലെ ഒരു കുറവ് പോലും അവർ വരുത്തിയിട്ടില്ല എന്നതാണ് സത്യം. തീർച്ചയായും നമ്മുടെ എൻ എസ് സി ക്ലബ്ബ് ഇത്തരത്തിലൊരു ഫലസ്തീൻ ഐക്യദാർഢ്യവും സംഗമവും ഇവിടെ സംഘ സംഘടിക്കുമ്പോൾ പല ആളുകളും പറയും, നിങ്ങളൊരു സംഗമം സംഘടിപ്പിച്ചു അഞ്ചച്ചവിടിയിൽ എന്ത് നേടുമെന്നുള്ളത്. പക്ഷെ നമുക്കൊക്കെ അറിയാം, ഒരു വിരൽ തുമ്പ് കൊണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു വാക്ക് കൊണ്ടെങ്കിലും ഫലസ്തീൻ ഗസ ജനതക്കൊപ്പം ആ കുഞ്ഞു മക്കളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ കടമ. അതാണ് നമ്മുടെ അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബ്ബ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്.
ഐക്യദാർഢ്യ സംഗമം അഞ്ചച്ചവടി N S C club president M Jimshad അധ്യക്ഷത വഹിച്ചു. സാധാരണ ഒരു ക്ലബ് എന്നതിലുപരി കലാകായിക സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ എന്നും വ്യത്യസ്തമായി ഇടപെടുന്ന അഞ്ചച്ചവടി എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ തന്നെ പൌരത്വ ബില്ലിനെതിരെ ഇരുപത്തിനാല് മണിക്കൂർ രാപ്പകൽ സമരവും സംഘടിപ്പിച്ചിരുന്നു. Club secretary P Sameer, treasurer P K Anshad, P Abdurahiman, Rawah K V, K T Riyas, Gafoor Faizy, P Anwar, C T Thabsheer, K Rinshid, V Ajeesh തുടങ്ങിയവർ സംസാരിച്ചു. N four news, Kalikavu.
Charitra Vivah Bridal Collection by Shobhika Wedding.